Pathanamthitta Thiruvalla KSRTC bus stand പരിസരത്ത് അജ്ഞാത മൃതദേഹം. രാവിലെ 6 മണിയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. വിവരങ്ങളുമായി ഷിജോ കുര്യൻ ചേരുന്നുണ്ട്. ഷിജോ, മരിച്ചത് ആരെന്ന് തിരിച്ചറിയാനായിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹത ഈ ഘട്ടത്തിൽ സംശയിക്കുന്നുണ്ടോ?
സുഹൈലെ, നിലവിൽ ഇതിനകത്ത് ദുരൂഹതയില്ല എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. മരിച്ചയാൾ ആരാണ് എന്നുള്ളതിനെ കുറിച്ചും പോലീസിന് കൃത്യമായിട്ടുള്ള സൂചന ലഭിച്ചിട്ടില്ല. ഇന്ന് രാവിലെയാണ് KSRTC Thiruvalla KSRTC bus stand പരിസരത്ത് നിന്ന് ഈ ബസ് ഇറങ്ങി വരുന്ന ഭാഗത്തുള്ള ഒരു മുറിയിൽ ഒരു അജ്ഞാത മൃതദേഹം കണ്ടത്. സമീപത്ത് ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കുന്ന ഡ്രൈവർമാരാണ് ആദ്യം ഈ മൃതദേഹം കണ്ടത്. ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം തിരുവല്ല താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മരിച്ചയാൾ ആരാണ് എന്നതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു വിവരം ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. ഇവർ പലയിടത്തായിട്ട് പോലീസും അന്വേഷണം നടത്തുന്നുണ്ട്. 50-നും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ളതാണ് ആളുടെ ആണ് ഈ മൃതദേഹം എന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
ശരി,
ദുരൂഹതയില്ല എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് പോലീസ് ഇക്കാര്യത്തിൽ നൽകുന്ന ഒരു വിശദീകരണം. സുഹൈൽ.
രാവിലെയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. നിലവിൽ ദുരൂഹതകളൊന്നുമില്ല എന്നാണ് പോലീസിന്റെ നിഗമനം. പക്ഷെ മരിച്ചയാളെ ഇതേവരെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.